ഉത്തരേന്ത്യൻ മോഡൽ സൈബർ തട്ടിപ്പ് സംഘം കയ്പമംഗലത്ത് അറസ്റ്റിൽ. സിനിമകൾക്ക് റിവ്യൂ ചെയ്ത് ലാഭം നേടാം എന്ന് വിശ്വസിപ്പിച്ചാണ് പ്രതികൾ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നാൽപ്പത്തി ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയത്. സംഭവത്തിൽ തമിഴ്നാട് സ്വദേശി ഉൾപ്പെടെ നാലു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കൊല്ലം കടയ്ക്കൽ സ്വദേശി അബ്ദുൾ അയൂബ്, തിരുവനന്തപുരം ആനാട് സ്വദേശി ഷഫീർ, കൊല്ലം മാടത്തറ സ്വദേശി ഷിനോജ്, തമിഴ്നാട് സ്വദേശി അസ്ലം എന്നിവരാണ് പിടിയിലായത്. ടെലിഗ്രാമിൽ നിന്ന് ലഭിക്കുന്ന ഫിലിം റിവ്യൂ ആപ്പുകൾ വഴി റിവ്യൂകൾ സ്വീകരിക്കുകയും പിന്നീട് ഓരോ ഘട്ടത്തിലും പ്രതിഫലം നൽകാമെന്ന് വാഗ്ദാനം നൽകി തന്ത്രപരമായി പണം നിക്ഷേപിപ്പിക്കുകയും ലാഭമെടുക്കുവാനായി കൂടുതൽ പണം ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് പണം കൈക്കലാക്കുകയുമാണ് രീതി. പ്ലക്സ് എന്ന സിനിമാ റിവ്യൂ ആപ്ലിക്കേഷൻ വഴി സിനിമകൾക്ക് റിവ്യൂ എഴുതി നൽകുന്നതിന് പ്രതിഫലം നൽകാമെന്ന് പറഞ്ഞ് പണം തട്ടിയെടുക്കുന്ന ഇവർ ഷെയർ ട്രേഡിംഗിനാണെന്ന് വിശ്വസിപ്പിച്ച് യുവാക്കളുടെയും കോളേജ് വിദ്യാർത്ഥികളുടെയും പേരിൽ ബാങ്ക് അക്കൗണ്ടുകൾ എടുത്തതിനു ശേഷം എ ടി എം കാർഡുകൾ കൈക്കലാക്കും. തട്ടിപ്പ് നടത്തി ലഭിക്കുന്ന പണം ഈ ബാങ്ക് അക്കൗണ്ടുകൾ വഴി ഉപയോഗിക്കും. പ്രതികളുടെ കൈക്കലിൽ നിന്നുമായി വിവിധ സംസ്ഥാനങ്ങളിലെ പല ആളുകളുടെ പേരിലെടുത്ത പതിനെട്ടോളം എ ടി എം കാർഡുകൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായ ഇവർ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് പോലീസ് പിടിയിലാകുന്നത്. തൃശൂർ റൂറൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ മൊബൈൽ ഫോൺ നമ്പറുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. Kerala vision news, Thrissur.